ശ്രീധുവിനെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യും ഇതിലേക്കായി ഉടൻ ബാലരാമപുരം പോലീസ് കോടതിയെ സമീപിക്കും കഴിഞ്ഞ ജനുവരിയിലായിരുന്നു നാടിനെ നടക്കിക്കൊണ്ട് ബാലരാമപുരത്ത് ഈ അരിങ്കൊല നടന്നത് ഭർത്താവിൽ നിന്ന് അകന്നു താമസിക്കുകയായിരുന്നു ശ്രീധുവും മക്കളും സഹോദരൻ ഹരികുമാർ ശ്രീധുവിന്റെ അമ്മ എന്നിവർ ഒരുമിച്ചായിരുന്നു സംഭവം നടന്ന വീട്ടിൽ താമസിച്ചിരുന്നത് ശ്രീധുവിന്റെ അച്ഛൻ മരിച്ചു പതിനാറാം അടിയന്തര ചടങ്ങുകൾ നടക്കേണ്ട ദിനത്തിലായിരുന്നു കുഞ്ഞിന്റെ കൊല നടക്കുന്നതും പുറം ലോകമറിയുന്നതും കേസിന്റെ അന്വേഷണ തുടക്കത്തിൽ തന്നെ ശ്രീധുവിന്റെ പങ്ക് പോലീസ് സംശയിച്ചിരുന്നു എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ നിസ്സഹകരണം കാണിക്കുന്ന നിലപാടായിരുന്നു തുടക്കം മുതലേ ശ്രീധുവിന്റേത് കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയെന്ന് സംബന്ധിച്ച ശ്രീധുവിന്റെ സഹോദരൻ ഹരികുമാറിനെ സംഭവ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് റിമാൻഡ് ചെയ്തിരുന്നു ഇയാൾ ഇപ്പോഴും ജയിലിലാണ് എന്നാൽ ശ്രീധുവിന്റെ പങ്കിലേക്ക് പോലീസിനെത്താൻ ശാസ്ത്രീയ പരിശോധനകളുടെ സഹായം വേണ്ടി വന്നു അന്വേഷണ കാലയളവിൽ തന്നെ സാമ്പത്തിക തിരിമറി കുറ്റങ്ങളിൽ അറസ്റ്റിലായ ശ്രീധു ജാമ്യത്തിലിറങ്ങി കടന്നു കളയുകയായിരുന്നു തന്റെ ചേച്ചിക്കും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ഒന്നാം പ്രതി പോലീസിനോട് മൊഴി നൽകിയെങ്കിലും വ്യക്തമായ തെളിവുകൾക്ക് വേണ്ടി പോലീസ് കാത്തിരുന്നു നുണപരിശോധനയ്ക്ക് ഉൾപ്പെടെ ശ്രീധുവിനെ വിധേയമാക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ശ്രീധുവിന്റെ എതിർപ്പ് കോടതി ഇടപെടുകയായിരുന്നു ഫോറൻസിക് സയൻസ് ലാബിൽ നടത്തിയ മൊബൈൽ പരിശോധനയിൽ ശ്രീധുവിന്റെയും ഹരികുമാറിന്റെയും വഴിവിട്ട ബന്ധങ്ങൾ ഉൾപ്പെടെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത് സംഭവ ദിവസം കുഞ്ഞിനെ കൊലപ്പെടുത്താൻ ഹരികുമാർ കൊണ്ടുപോകുന്നത് കണ്ടിട്ടും ശ്രീധു തടഞ്ഞില്ല എന്നും തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിന്നു എന്നുള്ളതുമാണ് പ്രധാനമായും പോലീസിന്റെ കണ്ടെത്തൽ നിലവിൽ കേസിലെ രണ്ടാം പ്രതിയാണ് ശ്രീധു വരും ദിവസങ്ങളിൽ കസ്റ്റഡിയിൽ വാങ്ങി പ്രതികളായ സഹോദരി സഹോദരന്മാരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതിലൂടെ കേസിന്റെ വ്യക്തമായ ചിത്രം പുറത്തുവരുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ